കോഴിക്കോട്ടെ LDF സ്ഥാനാർത്ഥി എളമരം കരീമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. കരീം ഖാൻ, നമസ്കാരം. കഴിഞ്ഞ 60 ദിവസത്തെ പ്രചാരണ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഒരു കൊട്ടിക്കലാശത്തിലേക്ക് നീങ്ങുന്നു. മറ്റന്നാൾ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഈ അവസാന ലാപ്പിൽ എങ്ങനെയാണ് LDFന്റെ പ്രതീക്ഷകൾ?
കേരളത്തിലാകെ LDFന് നല്ല വിജയമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം ഉയർത്തിയ എല്ലാ അഭിപ്രായങ്ങളും ജനങ്ങൾ ശരിവെക്കുന്നുണ്ട്. BJP government എങ്ങനെയാണ് ഭരണഘടനയെ തകർക്കുന്നത്, ഉദാരവൽക്കരണ നയങ്ങളിലൂടെ ജനങ്ങളുടെ ജീവിതം തകർക്കുന്നത്, ഈ പ്രശ്നങ്ങളാണ് ഗൗരവമായി ഉയർത്തിയത്. ഇതിനെയൊന്നും നേരിടാൻ കോൺഗ്രസിന് കഴിയില്ല എന്ന LDFൻ്റെ അഭിപ്രായവും ജനങ്ങൾ സമ്മതിക്കുന്നുണ്ട്. ഇപ്പം ഇടതുപക്ഷം പാർലമെൻറ്റിൽ ഉണ്ടായാൽ മാത്രമേ പാർലമെൻറ്റിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ പറ്റൂ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ സഭയിലെത്തൂ. ഈ ഒരു പ്രശ്നമാണ് എന്തിന് ഇടതുപക്ഷം എന്ന ചോദ്യത്തിനാണ് ഞങ്ങൾ മറുപടി പറഞ്ഞത്. അത് ജനങ്ങൾ സ്വീകരിക്കും. അതിൻ്റെ പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും.
ഈ കോഴിക്കോട് മണ്ഡലം എങ്ങനെയാണ് അങ്ങയെ സ്വീകരിക്കുന്നത്?
കോഴിക്കോട് മണ്ഡലം യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് രാഷ്ട്രീയ സ്വാധീനമുള്ളൊരു മണ്ഡലം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണയൊക്കെ സംഭവിച്ചത് രാഹുൽ ഗാന്ധി വരവ്, അതിനെ ആസ്പദമാക്കി നടത്തിയൊരു പ്രചാരവേല, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് വൻ മുന്നേറ്റമുണ്ടായി. അതുകൊണ്ട് ഇവിടുത്തെ ഫലത്തെ സംബന്ധിച്ച് ഒരാശങ്കയുമില്ല. ജനങ്ങൾ രാഷ്ട്രീയമായി തന്നെയാണ് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. പുതിയ പല ജനവിഭാഗങ്ങളും LDFനെ അനുകൂലിക്കും.
ഈ കോഴിക്കോട് മണ്ഡലത്തിൽ LDF ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ, കോഴിക്കോട് മണ്ഡലത്തിലെ വോട്ടർമാരോട് LDF എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
ഒന്ന്, BJPയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മതേതര ശക്തികളെ യോജിപ്പിക്കാൻ ഇടതുപക്ഷവും മുന്നിട്ടിറങ്ങിയത്. അതോടൊപ്പം പാർലമെൻറ്റിൽ ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യം വേണം. അതവരംഗീകരിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ സഭയിലെ ഓരോരുത്തരുടെയും പെർഫോമൻസിനെ തുലനപ്പെടുത്തി സംസാരിക്കുമ്പോൾ ഇടതുപക്ഷ മെമ്പർമാരുടെ പെർഫോമൻസ് വേറിട്ട് നിൽക്കുന്നു. അതിനോട് മാച്ച് ചെയ്യാവുന്ന നിലയിൽ യാതൊന്നും കോൺഗ്രസിൻ്റെ മെമ്പർമാരിൽ നിന്ന് ചൂണ്ടിക്കാണിക്കാനില്ല. ഈ വ്യത്യാസം ആളുകൾ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ശബ്ദിക്കുന്നവർ വേണം. RSSനെതിരായി ധൈര്യത്തോടെ ശബ്ദിക്കുന്നവർ പാർലമെൻറ്റിൽ വേണമെന്ന് ഒരു പൊതു സംസാരം ഈ മണ്ഡലത്തിലാകെ ഉയർന്നു വന്നിട്ടുണ്ട്. രണ്ടാമത്തേത്, കേരളത്തെ തകർക്കാനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ UDF ശബ്ദിച്ചില്ല. പ്രത്യേകിച്ച് കോൺഗ്രസ് MP മാർ സഭയിൽ പോലും ശബ്ദിച്ചില്ല, പ്രക്ഷോഭത്തിൽ പങ്കെടുത്തില്ല. കേരളം ഒന്നിച്ച് ഡൽഹിയിൽ സമരം നടത്തിയപ്പോൾ അതിൽ പങ്കാളിത്തം വഹിച്ചില്ല. അപ്പോൾ സംസ്ഥാന താല്പര്യം സംരക്ഷിക്കാൻ 1% പോലും ഇടപെടാത്ത ഈ MP മാർ കേരളത്തിന് അനുയോജ്യമല്ല എന്നൊരു ചിന്ത പൊതുവിൽ വരുന്നുണ്ട്. അത് കോഴിക്കോടും വരുന്നുണ്ട്. കോഴിക്കോട് എയിംസ് പ്രപ്പോസ് ചെയ്ത് കോഴിക്കോടാണ്.
അത് നഷ്ടപ്പെട്ടിട്ടും അവസാനത്തെ ബജറ്റിലെങ്കിലും ഉണ്ടാവുന്ന അവസാന പ്രതീക്ഷ അത് നഷ്ടപ്പെട്ടിട്ടും പ്രക്ഷോഭത്തിൻ്റെ ഒരു ശബ്ദം പോലും ഉയർന്നില്ല. അന്നത്തെ പാർലമെൻറ്റ് സമ്മേളനത്തിൽ ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് കോഴിക്കോട് MP-യുടെ ഒരു സമരം വേണമായിരുന്നു. ആ രീതിയിലൊരു പ്രശ്നവും ഉയർത്തിയില്ല എന്ന വികാരം മണ്ഡലത്തിലാകെയുണ്ട്.
എനിക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് പുതിയ വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. ഈ പുതിയ വോട്ടർമാരോട് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഒന്ന്, നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയെ സംരക്ഷിക്കാൻ യുവജനത ആവേശപൂർവ്വം മുന്നോട്ട് വരണം. ഇന്ത്യ രാജ്യം നിലനിൽക്കുന്നത് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. ബഹുസ്വരത സംരക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ രാജ്യം തകർന്നു പോകും. ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി നടത്തുന്ന വിദ്വേഷ പ്രചരണങ്ങൾ പോലും രാജ്യത്തിന് ഐക്യം തകർക്കുന്നതാണ്. അപ്പം ജീവൻ കൊടുത്തും ഇന്ത്യ എന്ന സങ്കല്പത്തെ നിലനിർത്താൻ, അതിൻ്റെ ഐക്യം നിലനിർത്താൻ പോരാട്ടത്തിൽ യുവജനങ്ങൾ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അത് തെരഞ്ഞെടുപ്പിലൂടെ അവർ പ്രകടിപ്പിക്കും.
അപ്പോൾ കോഴിക്കോട് ഇത്തവണ തിരിച്ചു പിടിക്കും?
തീർച്ചയായും, നിസ്സംശയമായി.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you.